ീസ് റേഡിയോ റിയാലിറ്റി ഉള്ള ഷർട്ട് ഇട്ടുകൊണ്ട് നമസ്കരിക്കുമ്പോൾ ഷർട്ടിന്റെ കൈ മടക്കി വെച്ചുകൊണ്ട് നമസ്കരിക്കാമോ എന്നാണ് ഒരു സഹോദരൻ ചോദിച്ചിട്ടുള്ളത് ഫുൾ ഉള്ള കൈ ഉള്ള വസ്ത്രം കുപ്പായം ഒട്ട് ധരിക്കുന്ന ഒരാൾക്ക് കൈ മടക്കി വെച്ച് നിസ്കരിച്ചു എന്നതിൽ ഒരു വിലക്കുമില്ല കൈ മടക്കി വെച്ച് നിസ്കരിക്കാം ഒരാൾ പിന്നെ കൈമുട്ട് വരെ മടക്കി അല്ലെങ്കിൽ അല്ലെങ്കി കണം കൈ അതിന്റെ നടുവരെ മടക്കി അല്ല കെഫ് വരെ മടക്കി എങ്കിൽ അങ്ങനെ മടക്കി വെച്ചിട്ട് നിസ്കരിക്കുന്നതിന് പ്രശ്നമല്ല പക്ഷെ നിസ്കാരത്തിൽ നിസ്കാരത്തിന്റെ ഹുഷോയിനെ ഭേദിക്കും വിധം നിസ്കാരത്തിൽ ഇതിങ്ങനെ ചുരുട്ടിയെക്കുക നിസ്കരിച്ചുകൊണ്ടിരിക്കുക അത് ശ്രദ്ധിക്കണം അത് പാടുള്ളതല്ല അത് അതെന്തിനൊണ്ട് അത് നിസ്കാരത്തിൽ ഹുഷോയിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് നമസ്കാരത്തിൽ കെഫ് വിരോധിക്കപ്പെട്ടിട്ടുണ്ട് കെഫ് നമസ്കാരത്തിൽ വിരോധിക്കപ്പെട്ടത് പിന്നെ വസ്ത്രങ്ങൾ ചുരുട്ടലും മുടി ചുരുട്ടലും ഒക്കെയാണ് അതെങ്ങനെ നിസ്കാരത്തിൽ സുജൂതിലേക്ക് പോകുമ്പോൾ അറബികൾ പിന്നെ മുടി നീട്ടി വളർത്തിയവർ അവർ സുജൂതിൽ ഈ മുടി നിലത്ത് തൂങ്ങാതിരിക്കാൻ തട്ടാതിരിക്കാൻ ചുരുട്ടുമായിരുന്നു മുടി ചുരുട്ടുമായിരുന്നു നിസ്കാരത്തിൽ പോസ്കാരത്തിലായിരിക്കെ സുജൂതിൽക്ക് പോകുമ്പോൾ അതേപോലെ ശിരോവസ്ത്രം അത് നിലത്ത് വീഴാതിരിക്കാൻ അത് ചുരുട്ടി വെച്ചിട്ട് സുജൂതി ചെയ്യുമായിരുന്നു അതല്ലേ ഇങ്ങനെ നിസ്കാരത്തിൽ നിസ്കാരത്തിൽ പെടാത്ത ഇത്തരം പ്രവൃത്തികൾ അത് നിസ്കാരത്തിന്റെ ഖുഷുവിനെ ബാധിക്കും അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണതകളെ നിസ്കാരത്തിൽ വിലക്കിയിട്ടുണ്ട് നിസ്കാരത്തിൽ ഇപ്പൊ സുജൂത് ചെയ്യുന്നിടത്ത് കല്ലുണ്ട് എങ്കിൽ സുജൂത് ചെയ്യുമ്പോൾ പിന്നെ അതിങ്ങനെ തുടച്ചു വൃത്തിയാക്കി സുജൂത് ചെയ്യുന്നത് വിളക്കി അനിവാര്യമാണെങ്കിൽ വേണമെങ്കിൽ ഒരു തവണ പിന്നെ നിരത്താൻ തടവാൻ നബ്സല്ലാ അലൈസ് തങ്ങൾ പറയണ്ട ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ നമസ്കാരത്തിൽ അതിന്റെ ഒരു അവിഭാജ്യ അടിസ്ഥാന ഘടകമാണ് ഹുഷൂർ അള്ളാഹുവിന് നമ്മൾ ഭക്തി പുരസ്സരമാണ് നമസ്കരിക്കേണ്ടത് വഹു മുലാഹി ഖാനിത്തീൻ വല്ലദീൻ ഫി സലാത്തിഹീൻ ഹാഷിയോൻ ഹുഷുവോടുകൂടി കുനൂത്തോടു കൂടിയാണ് നമസ്കരിക്കേണ്ടത് ഭക്തി അതിൽ അനിവാര്യമാണ് അതുകൊണ്ട് ഭക്തിയെ ഭേദിക്കുന്നൊന്നും നമസ്കാരത്തിൽ പാടുള്ളതല്ല അതുകൊണ്ട് തന്നെ പിന്നെ കെഫ് വിരോധിച്ചു കെഫ് വിരോധിക്കുക എന്ന് പറഞ്ഞിട്ട് നമസ്കാരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഈ വസ്ത്രങ്ങൾ ചുരുട്ടുക അതേപോലെ തന്നെ മുടി ചുരുട്ടുക തുടങ്ങിയതായ പ്രവർത്തനങ്ങളാണ് അതൊരുതരം ആഭാസമാണ് ഹുഷുവിനെ ബാധിക്കും വിധം അതാണ് അതിൽ ഉണർത്താനുള്ളത് نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له من يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اما بعد فان خير الحديث كتاب الله

നേരത്തെ ക്ലാസുകളിൽ വിശദീകരിച്ചിട്ടുള്ളത് സുജൂദിന്റെ രൂപം എങ്ങനെയാണ് സുജൂതിലേക്ക് പോകേണ്ടത് ആദ്യം കൈകുത്തിയാണോ അല്ല കാൽമുട്ടുകുത്തിയാണോ അങ്ങനെയുള്ള വിഷയങ്ങൾ മസലകളെ സംബന്ധിച്ചും സംസാരിക്കുകയുണ്ടായി അതുപോലെ സുജൂതിൽ രണ്ട് കാലിന്റെ മടമ്പുകൾ ചേർത്ത് വെക്കുന്നതുമായി ബന്ധപ്പെട്ട ഹദീഫിന്റെ സ്വീകാര്യതയെ സംബന്ധിച്ചും ചർച്ച ചെയ്തു സുജൂദിൽ ഏതൊക്കെ അവയവങ്ങൾ നിലത്ത് വെക്കണം എന്ന് കൽപ്പിക്കുന്ന ഹദീദിന്റെ അവസാന ഭാഗത്ത് വല നഖിപ്പിത്ത തിയാബ വശാർ വസ്ത്രങ്ങളും മുടിയും ചുരുട്ടി വെക്കരുത് എന്നും എന്നോട് കൽപ്പിക്കപ്പെട്ടു എന്ന ഹരീദാണ് ഏഴ് അവയവങ്ങളിലായി സുചൂത് ചെയ്യണം എന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെയാണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുകൂടി അള്ളാഹുവിന്റെ നിർദ്ദേശമായി കൽപ്പനയായി നബിഷല്ലാഹു അലഹു വസ്സല പഠിപ്പിക്കുന്നത് ഈ പ്രയോഗത്തിൽ നിന്ന് തന്നെ സുജൂത് ചെയ്യുമ്പോൾ ഏതൊക്കെ അവയവങ്ങൾ നിലത്ത് ഏതൊക്കെ രീതിയിൽ പതിയേണ്ടതുണ്ട് എന്നതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന പാലിക്കേണ്ടുന്ന കാര്യമാണ് വസ്ത്രവും മുടിയും മടക്കി അല്ലെങ്കിൽ ചുരുട്ടി വെക്കരുത് എന്ന് പറയുന്ന കാര്യം എന്താണ് നബിസല്ലാ അലൈഹി സ്വലം അതിനെ ഉദാഹരിച്ചുകൊണ്ട് മറ്റൊരു ഹജീദിൽ കാണാം ഇന്ന മസലഹാത വഹുവ മക്തൂഫുൽ ഒരാൾ മുടിയോ വസ്ത്രമോ ചുരുട്ടി വെച്ചുകൊണ്ടാണ് സുജൂതിൽ പോകുന്നത് എങ്കിൽ നമസ്കാരത്തിൽ മൊത്തം അത് പാടില്ല ഒരാൾ സുജൂതി ചെയ്യുമ്പോൾ ആ അവസ്ഥയിൽ സുചൂതി ചെയ്യുന്ന ഒരാളുടെ ഉദാഹരണം അവൻ രണ്ട് കൈകളും കെട്ടിവെച്ചവനെ പോലെയാണ് രണ്ട് കയ്യും ഇങ്ങനെ തോളിലേക്ക് വെച്ചാൽ നമ്മുടെ മക്തൂഫ് എന്ന വാക്കാണ് വിച്ച് മക്ൂഫ് പറഞ്ഞാൽ കെട്ടിവെക്കുക അല്ലെങ്കിൽ തോളിലേക്ക് വെക്കുകണ്ട് കൈ ബന്ധിച്ചവനെ പോലെ അങ്ങനെയുള്ള ഒരാളെ പോലെയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരാൾക്ക് ശരിയായി സുചൂതി ചെയ്യാൻ കഴിയില്ല കാരണം രണ്ടും ഇങ്ങനെ മടക്കി അല്ലെങ്കിൽ കെട്ടി തോളിലേക്കോ അങ്ങോട്ടെങ്കിലും കെട്ടിവെച്ചാൽ കൈ നിൽത്ത് വെക്കാൻ പറ്റൂല അതുപോലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ കൈയിൽ അവലംബിക്കുക എന്ന് പറയുന്ന ഉണ്ട് അതൊന്നും കഴിയില്ല അപ്പൊ ഒരു പൂർണ്ണമാകാത്ത സുചൂതാണത് അങ്ങനെ ചെയ്യുന്ന ആളെ പോലെയാണ് മുടിയും വസ്ത്രവും ചുരുട്ടി വെക്കുന്ന ആളുടെ ഉദാഹരണം എന്നാണ് അലൈഹി നിമിശല്ലേ ഉദാഹരണ സഹിതം വിശദീകരിച്ചിട്ടുള്ളത് ഇത് പലപ്പോഴും പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് മറ്റൊരു ഹദീസ് ലാലിക്ക കിഫ്ലു ഷെയ്ഫാൻ എന്തുകൊണ്ടാണ് മുടി മടക്കി വെച്ച് അല്ലെങ്കിൽ വസ്ത്രം ചുരുട്ടി ആ അവസ്ഥയിൽ നമസ്കരിക്കരുത് സുജൂതിൽ പോകരുത് എന്ന് പറയാൻ കാരണം മടക്കി വെച്ച വസ്ത്രവും മടക്കി കെട്ടിയ മുടിയും ഷെയ്സാനിന്റെ കിഫിലാണ് കിഫ്ല് എന്ന് പറഞ്ഞാൽ മക്കായ ഷെയ്താന്റെ ഇരിപ്പിടമാണ് എന്ന് അലൈഹി അലൈദിവസല്ലവ തന്നെ അതിന് കാരണമായി പറയുകയും ചെയ്തിട്ടുണ്ട് അപ്പോടെ മൂന്ന് സംഗതികളാണ് ഇതിലുള്ളത് ഒന്ന് നബിയുടെ കൽപ്പന അല്ലെങ്കിൽ വിലക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ല രണ്ടാമത്തേത് അയാളുടെ അങ്ങനെ സംസ്കരിക്കുന്ന ആളുടെ ഉദാഹരണം എന്താണ് മൂന്നാമത്തേത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ അതിന്റെ കാരണം എന്താണ് ഈ മൂന്ന് കാര്യങ്ങളും പറഞ്ഞു എന്ന് മാത്രമല്ല നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുജൂതിൽ ഏതൊക്കെ അവയവങ്ങൾ നിരത്തുവെക്കണം എന്ന് പറയുന്ന കൂട്ടത്തിൽ അതേ ഹരീത്തിന്റെ അവസാന ഭാഗത്താണ് ഇക്കാര്യം പറഞ്ഞത് എന്നതുകൊണ്ട് ഇത് നിർബന്ധമായും പാലിക്കേണ്ടുന്ന ഒരു സംഗതിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇനി നമ്മുടെ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടില്ലാത്ത വേറെ ഒന്ന് രണ്ട് ഹജീസുകൾ ഈ കാര്യം സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി അവർ എങ്ങനെ അത് പാലിച്ചു എന്നതുകൂടി പരിശോധിക്കുമ്പോൾ അതിന്റെ ഗൌരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് കുറെ മുന്നേ ഫലാത്തുൽ മുഹമ്മിൻ എന്ന് പറയുന്ന ഒരുപാട് നൂറുകണക്കിന് പേജുള്ള ഒരു പുസ്തകം നിരന്തരമായി ക്ലാസ് എടുത്ത് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു പെരിന്തൽവണ് കുറെ കൊല്ലങ്ങൾ തുമ്പ് അപ്പൊ അതിൽ വന്ന ഒരു ഭാഗം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചപ്പോ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മറ്റൊരു താഴി ഞാൻ പറഞ്ഞത് കേട്ടുകൊണ്ട് മറുപടി ആയിട്ടാണോ അല്ലേ എന്താണെന്നറിയില്ല അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം പലരും അന്ന് ചോദിക്കുകയുണ്ടായി നമസ്കരിക്കുന്നതിന് മുമ്പ് ഒതുടടുത്ത് വീട്ടിൽ നിന്ന് ഇവിടെ വരുന്ന മുന്നേ തന്നെ ഒരാൾ കുപ്പായത്തിന്റെ കൈ വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പാന്റ് മടക്കി വെച്ചിട്ടുണ്ട് അങ്ങനെ നേരത്തെ മടക്കിവെച്ച ഒരാളാണെങ്കിൽ അയാൾക്ക് അങ്ങനെ തന്നെ നമസ്കരിക്കാം അതിന് കുഴപ്പമില്ല നമസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് പിന്നെ അന്നേരെ ചുരുക്കാൻ പാടില്ല എന്നേ ഉള്ളൂ എന്നൊരു വിശദീകരണം മറ്റൊരാൾ നൽകുകയുണ്ടായി അതിനും കൃത്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു മറുപടി നമ്മൾ വഴിവിളക്കിലും അതുപോലുള്ള മാധ്യമങ്ങളിലൂടെ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട് അപ്പൊ അത് കേട്ട ആളുകൾ ആളുകളുണ്ടാവും ചിലപ്പോൾ കേൾക്കാത്തവരുണ്ടാവും അതല്ലാതെ ഞാൻ ഇവിടെ മുഴുവനായി പറയാം ഉദ്ദേശിക്കുന്നില്ല ചുരുക്കി പറയാം നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്ക് പുറമേ ഇവ മുസ്ലിം രുവായത്തിട്ടുള്ള നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹരീദ് പ്രമുഖ സ്വഹാബിയായ അബ്ദുൽഹിബിന് അബ്ബാസ് അബ്ദുൽഹിബിനിൽ ഹാരിസ് എന്ന് പറയുന്ന ആള് നമസ്കരിക്കുന്നതായി കണ്ടു അപ്പൊ നമസ്കരിക്കുമ്പോൾ ഈ അബ്ദുൽഹിബിന് ഹാരിസ് എന്ന് പറയുന്ന ആളുടെ മുടി പിൻഭാഗത്ത് നിന്ന് അഴിക്കാതെ മടക്കി വെച്ചിട്ടുണ്ട് മുടി മടക്കി കിട്ടുക തന്നെ നമുക്കൊരു അത്ഭുതം തോന്നും നബിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ ആളുകൾ നബീമില്ല അന്നത്തെ അറബികളുടെ സമ്പ്രദായമാണ് മുടി നീട്ടി വളർത്തുക പെരടി വരെ നബിസലാസ്വലം അങ്ങനെ നീട്ടി മുടി വളർത്തിയ ആളാണ് നബിസലാസ്ലം മുടി പെരടി വരെ എത്താറുണ്ടായിരുന്നു പിന്നെ ഈ ചെവിന്റെ ഇവിടെ വരെ ഇങ്ങനെ എത്തുന്ന രീതിയിൽ മുടിണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നൊക്കെ ഒരുപാട് ഹരിയത്തുകളാണ് നെവിന്റെ മാത്രമല്ല അന്നത്തെ കാലഘട്ടത്തിലെ ആദത്താണ് അതുകൊണ്ടാണ് മുടി നീട്ടി വളർത്തിയ ആളുകളെ കുറിച്ചുള്ള ഈ ഹരീഫ് പരാമർശം വരുന്നത് അങ്ങനെ നീട്ടി വളർത്തിയ ആളുകൾ പെരടിയിലെത്തിയ മുടിയെ അവിടെ നമ്മൾ ഈ പെണ്ണുങ്ങളൊക്കെ റബ്ബർ പാൻഡ കൊടുക്കുന്ന മാതിരി ഇവിടെന്താ എന്തെങ്കിലും ആക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു കിട്ടും വാലിന്റെ ഇതിന്റെ അറ്റം അറ്റം തിരിച്ചു കെട്ടുക മടക്കി വെട്ടുക അങ്ങനെ മടക്കി വെച്ച് നമസ്കരിക്കരുത് എന്നാണ് ഈസ് അല്ലാസ്വലാം പറഞ്ഞത് മടക്കി വെച്ച ആളുകൾ നമസ്കരിക്കുക എന്ത് ചെയ്യണം മുടി അഴിച്ചിടണം അപ്പൊ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും സാധാരണ പെണ്ണുങ്ങൾ മറ്റ് സ്ത്രീകളുടെ പതിവാണ് മുടി മടക്കി കെട്ടുക എന്ന് വരുന്നത് നീളുള്ള മുടിയാണെങ്കിൽ ഇവിടെ ഈ പരടിന്റെ ഇവിടെ ഇങ്ങനെ ഇടതേ കൈ പിടിച്ചിട്ട് വലത്തെ കൈകൊണ്ട് ഇങ്ങനെ മടക്കി പിന്നെ അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി വെക്കും അത് നമ്മൾ മറ്റേ പൊറാട്ട വെച്ചിട്ട് വട്ടുണ്ടാക്കില്ലേ അതിന്റെ ലാസ്റ്റ് വാല് നടുവ്ക്ക് തിരകളാണ് അതുപോലെ ഇങ്ങനെ തിരികെരുണ്ടയാക്കി വെക്കും ഇവിടെ പെരടിയിൽ അല്ലെങ്കിൽ മൂർധാവിൽ മുൻഭാഗത്ത് മുടി പൊക്കിയിട്ട് ഉയരത്തിലാക്കും ഇതിപ്പോ സാധാരണ ആളുകളുടെ ഫാഷനാണ് അത് മുസ്ലിം സ്ത്രീകൾ ചെയ്യാൻ പാടില്ല എന്നത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് അത് കാഫിരിങ്ങളുടെ സംസ്കാരമാണ് മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല അപ്പോ നിസ്കാരത്തിലല്ലാത്തപ്പോൾ പോലും സ്ത്രീകൾ പുറത്തു പോകുമ്പോഴും മറ്റ് മഹരമല്ലാത്ത ആളുകൾക്കിടയിലേക്ക് ചെല്ലുമ്പോഴും ഏതവസ്ഥയിലാണെങ്കിലും ഇങ്ങനെ മുടി ഉണ്ടയാക്കി മുന്നിലോ ബേക്കിലോ കുറ്റിവെക്കാൻ പാടില്ല കെട്ടിവെക്കാൻ പാടില്ല കാരണം അത് ജനങ്ങളെ ആകർഷിക്കുന്ന മറ്റ് ഹരീത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി വിലക്കപ്പെട്ട സംഗതിയാണ് അത് പൊതുവേ ഉള്ളതായ നാം നമസ്കരിക്കുമ്പോഴോ നമസ്കരിക്കുമ്പോൾ അങ്ങനെ വീട്ടിൽ സ്വന്തമാണ് വേറാരുല്ല ഇങ്ങനെ കെട്ടിവെച്ച മുടിയാണെങ്കിൽ ആ മുടി അഴിച്ച് തൂക്കിയിടണം അതുപോലെ തന്നെ വസ്ത്രവും വസ്ത്രം സാധാരണഗതിയിൽ പുരുഷന്മാരാണ് തുണിയെ കൊടുത്ത ആൾക്കാർ ശുചിത് പോകുമ്പോൾ തുണി നെൽത്ത് അട്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചുറ്റി ോ ഇങ്ങനെ നടുവിൽക്ക് കാലിന്ടയേക്ക് തൊടൻ ഇടയിൽ ആക്കിയിട്ട് ഇങ്ങനെ മടിക്കിട്ടോ അങ്ങനെ എന്തെങ്കിലും ചുരുട്ടി വെക്കും ഇനി അതല്ല പാൻറ് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ പാന്റ് നിര്യാണിക്ക് താഴെ ആകാൻ പാടില്ല എന്നുള്ളത് പാൻഡ് താഴെ നിലോട്ട് മടിക്കി വെക്കും നിസ്കരിക്കുന്ന സമയത്തല്ലാത്തപ്പോ നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന ആൾക്ക് പിന്നെ നിസ്കരിക്കുമ്പോൾ താന്നാൽ പ്രശ്നം നിസ്കരിക്കുമ്പോഴായിട്ട് ആവരുത് എന്നുണ്ടോ അങ്ങനെ വന്നൊരു ഹജീസ് ഉണ്ട് ആ ഹജീസ് സഹിഹല്ല എന്നും മട്ടിന്റെ വരു അപ്പൊ എപ്പോഴും ഒരു മുസ്ലിമിന്റെ തുണി നിര്യാണിക്ക് മീതയാണാകട്ടെ അപ്പൊ നമസ്കരിക്കുമ്പോയാളും നിര്യാണിക്ക് താഴെ ആകാതെ കണ്ടിട്ട് പാൻറ് മടക്കി വെക്കുന്നത് പാന്റ് പൊക്കുക എന്നല്ലാതെ അടിഭാഗം ചുരുക്കാൻ പാടില്ല നീളക്കൈയിലുള്ള കുപ്പായം ധരിക്കുന്ന ആളുകൾ ജുബ്ബ ധരിക്കുന്ന ആളുകൾ മടക്കി വെക്കാൻ പാടില്ല അത് നിവർത്തിരണം അങ്ങനെ ഏതും ഒരു വസ്ത്രം അതിന്റേതായ രൂപത്തിൽ നീട്ടിയിട്ടുകൊണ്ടാണ് നമസ്കരിക്കേണ്ടത് അപ്പൊ ഈ പറയുന്ന ഹരീഫിൽ അബ്ദുൽലാഹിബിന് ഹാരിഫ് എന്ന് പറയുന്ന ആള് ബാക്കിൽ മുടി മടക്കി വെച്ച രീതിയിൽ നമസ്കരിച്ചു അപ്പോ അബ്ബാസ് അബ്ലാസ്ലി അള്ളാഹുവാൻ ഇത് പോയിട്ട് അഴിച്ചിട്ടു ബാക്കിൽ മടക്കി കെട്ടിയ മുടി അഴിച്ചു അപ്പോ മറ്റയാൾ നസ്കരിക്കുമ്പോൾ തന്നെ കാരണം കഴിയാൻ കാത്തുന്നില്ല പറയാൻസ്കരിക്കുമ്പോൾ തന്നെ ബേക്ക് പോയിട്ട് മുടി അയച്ചു അപ്പൊ നിസ്കാരം കഴിഞ്ഞപ്പോ ഈ നമസ്കരിച്ച ആൾ അബ്ദുലാഹാഹിബിന് ഹാരിഫ് അബ്ബാസ് അബ്ബാസിള്ളാബിനിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു മാലക്ക വറേഴ്സിന്റെ തലയാണ് നിങ്ങൾക്ക് എന്താ കാര്യം എന്റെ തലയിൽ മുടി നിങ്ങൾ എന്തിനാ ചോദിച്ചു അതാണ് മാലക്ക വറേഴ്സിന്റെ മുടി എന്റെ തലയും എന്റെ തലയുമായി ഇങ്ങക്ക് എന്താ കാര്യം അപ്പോ അതിലായന പദ്ധതി അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കാൻ നബലതാശലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ നമസ്കരിക്കുന്നതിന്റെ ഉദാഹരണം പ്രയാത്ത വായിച്ച ഹരി ഇങ്ങനെ നമസ്കരിക്കുന്നവന്റെ ഉദാഹരണം അതായത് വസ്ത്രമോ മുടിയോ മടക്കി കെട്ടി നമസ്കരിക്കുന്നവനെ അല്ലെങ്കിൽ ചുരുക്കിപ്പിടിച്ചു നമസ്കരിക്കുന്നതിന്റെ ഉദാഹരണം രണ്ട് കൈയും കെട്ടിയ അവസ്ഥയിൽ നമസ്കരിക്കുന്നവനെ പോലെയാണ് കെട്ടിയാക്ക് ശരിക്ക് ശുചിത് ചെയ്യാൻ കഴിയില്ല അപ്പോ മുടി കെട്ടി അല്ലെങ്കിൽ വസ്ത്രം ചുരുക്കി നമസ്കരിക്കുന്ന ആൾക്ക് ശരിയായ ശുചിതം ഉണ്ടാവില്ല ഒപ്പം അയാളുടെ മുടി കൂടി ശുചൂതിൽ പോകണം അയാളോടൊപ്പം അയാളുടെ വസ്ത്രം കൂടി സുചൂതിൽ പോകണം അപ്പൊ അതിനെതിരാണ് എന്നതാണ് ഈ സംഭവത്തിൽ ഇത് മുസ്ലിം ഉദ്ധരിച്ച ഹരിത് ഇനി ഏമാൻ തിരുമതി ഉദ്ധരിച്ച മറ്റൊരു ഹരീത് കാണാം അബൂ റാഫിയോ എന്ന് പറയുന്ന ആൾ ഹസൻ അലി അള്ളാഹു അൻഖുവിന്റെ അടുക്കലൂടെ നടന്നുപോയി ഹസൻ അലു നബിന്റെ പേരകുട്ടി അലിഅള്ളന്റെ മകൻ അദ്ദേഹം അടുത്തുകൂടി ഈ അബൂർ ഹാഫി പോയി ഹസൻ അലി അള്ളാഹു അൻഖു അദ്ദേഹത്തിന്റെ മുടി നീണ്ട മുടി പെരട്ടിയിൽ മടക്കി കെട്ടിയിട്ടുണ്ട് അപ്പൊ എന്ത് ചെയ്തു അബ്ദുലായി അബ്ബാസ് ചെയ്തതുപോലെ ഈ മുടി അഴിച്ചു അപ്പോ നമസ്കാരത്തിൽ തന്നെ അദ്ദേഹം തിരിഞ്ഞു നോക്കി ഹസൻ ഇലൈഹിൽ നാര വേക്കൽ മുടികുലനായി ഹസൻ അലി അള്ളാഹു അൻഖു ഈ അബൂർ ഹാഫിയിലേക്ക് തിരിഞ്ഞു തിരിഞ്ഞു നോക്കി അപ്പൊ അബുറാൻ പറഞ്ഞു അക്ബിൽ അലാസ്വലാ അങ്ങോട്ട് തിരിഞ്ഞോക്കണ്ട നീ എന്റെ നമസ്കാരത്തിലേക്ക് തന്നെ തിരിഞ്ഞോ കോപിക്കയും വേണ്ട എന്താ കാരണം പൈനീ സമീത്ത് റസൂല്ലുഷെയ്താൻ വസ്ത്രം അല്ലെങ്കിൽ എന്ന് പറയുന്നത് അത് ഷെയ്സാന്റെ സീറ്റാണ് ഇരിപ്പിടമാണ് ആ മടക്കി വയ്ക്കൽ എന്ന് അബൂ റാഫി വിശദീകരിച്ചു കൊടുത്തു അപ്പൊ ഈ രണ്ട് ഹരീദുകളിൽ നിന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും അത് നമസ്കാരത്തിന്റെ മുന്നയായി മടക്കിയതാണെങ്കിലും നേരത്തെ മടക്കിയതാണെങ്കിലും ശരി എന്ന് നോക്കാതെയാണ് സാബികൾ എന്ത് ചെയ്തത് ഇത് മാറ്റി അപ്പോ ഇയാൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോ മടക്കിയതാവോ അല്ല നേരത്തെ മടക്കിയതാവോ അതുകൊണ്ട് ഞാൻ അയക്കേണ്ടതില്ല അയാൾ നിസ്കരിച്ചു പോയിക്കോട്ടെ എന്ന് രണ്ട് സാഹിം വിചാരിഞ്ഞിട്ടില്ല അപ്പൊ അതിൽ തന്നെ എന്ത് മനസ്സിലാക്കാം സാപത്ത് മനസ്സിലാക്കിയത് ആ സമയത്ത് ചെയ്താലും നേരത്തെ ചെയ്താലും നമസ്കരിക്കുന്ന ആളുടെ മുടി അതുപോലെ തന്നെ വസ്ത്രം ചുരുട്ടി വെക്കരുത് എന്നതാണ് ഇതിൽ മൂന്ന് അഭിപ്രായങ്ങൾ അതായത് തെളിവൊന്നും വിശീലിക്കില്ല മൂന്ന് അഭിപ്രായങ്ങൾ മധുബിന്റെ ഇമാമകൾക്കും അല്ലാത്തവർക്കുമായി ഈ വിഷയത്തിലുണ്ട് ഒരു ഭാഗം ആളുകൾ പറയുന്നത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല അത് ഹറാമാണ് വസ്ത്രമായാലും മുടിയായാലും ചുറ്റിക്കെട്ടി നമസ്കരിക്കുക മടക്കി പിടിച്ച് സംസ്കരിക്കുക എന്നുള്ളത് ഹറാമായ കാര്യമാണ് ആ എന്താ കാര്യം ഈ ഹജീ തന്നെ ഒരു സംഗതി പാടില്ല ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ മനസ്സിലാക്കണം പാടില്ല എന്ന് തന്നെ മനസ്സിലാക്കണം പിന്നെ അത് പാടില്ല എന്ന് പറഞ്ഞാൽ അത് കരാഹത്തേ ആകുള്ളൂ എന്ന് പറയണമെങ്കിൽ അതിന് വേറെ തെളിവാണ് അങ്ങനെ തെളിവില്ലാത്ത സ്ഥിതിക്ക് ഒരു വിലക്ക് വന്നാൽ അതിനാ വിലക്ക് എന്ന അവസ്ഥയിൽ തന്നെയാണ് മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ ആണെങ്കിൽ പറ്റും സംസ്കരിക്കുമ്പോൾ ചെയ്താണെങ്കിൽ പറ്റൂല എന്ന ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു വേർതിരിവ് നബിഷല്ല അലൈവലിന്റെ ഹജീത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് ഇതിനെ ഹറാമായി തന്നെ മനസ്സിലാക്കണം രണ്ടാമത്തേത് അഭിപ്രായം ഇത് ഹറാമല്ല കറാഹത്താണ് എന്നാ ഷാഫി മെഹുലും അമ്പലി മെഹുലും ഒക്കെ ഈ അഭിപ്രായം പറഞ്ഞ ആൾ കാണാം ആ വാദം ശരിയല്ല എന്ന് നേരത്തെ പറഞ്ഞ കാരണങ്ങളാൽ അതായത് നബി ഉദാഹരിച്ചു കാരണം പറഞ്ഞു വിലക്കി അങ്ങനെയുള്ളൊരു സംഗതി കറാഹത്താവില്ല കാരണം മൂന്ന് കാര്യങ്ങൾ ഇതിനെ ബലപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് തന്നെ കറാഹത്താണ് എന്ന വാദം ശരിയല്ല മൂന്നാമത്തേത് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞിട്ടുള്ളത് ഒരാൾ നമസ്കരിക്കുമ്പോൾ നമസ്കാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നമസ്കരിക്കുന്ന സ്ഥലത്തെന്തെങ്കിലും മണ്ണോ അഴുക്കൊക്കെ ഉണ്ടാവും അപ്പൊ അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ഒരു സംരക്ഷണത്തിന് വേണ്ടി മടക്കി വെക്കാം എന്ന അഭിപ്രായം മാലിക്കി മധുബിന്റെ ആളുകൾ പറഞ്ഞതായി കാണാൻ സാധിക്കും പിന്നെ ഒരാൾ പതിവായിട്ട് ഇങ്ങനെ മടക്കി വെക്കുന്ന ആളാണ് അല്ലെങ്കിൽ മുടി മണിക്ക് കിട്ടുന്ന ആളാണ് എങ്കിൽ അയാൾക്ക് അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല ഹത്തില്ല എന്ന അഭിപ്രായമുണ്ട് ഈ മൂന്ന് അഭിപ്രായങ്ങളിൽ ആദ്യം പറഞ്ഞ അഭിപ്രായമാണ് ഏറ്റവും ശരി എന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് അതിനെന്താ കാരണം നേരത്തെ പറഞ്ഞ മൂന്ന് കാരണം ഒന്ന് വിലക്ക് വിലക്കായി തന്നെ പരിഗണിക്കണം വേറെ ഉപതെളിവുകളില്ലെങ്കിൽ രണ്ടാമത്തേത് നബി ഇല്ലത്ത് കാരണം പറഞ്ഞു അത് ഷെയ്ത്താന്റെ ഇരിപ്പിടമാണ് എന്ന് പറഞ്ഞു പിന്നെ നബി അതിനെ ഉദാഹരിച്ചു നാലാമത്തേത് രണ്ട് സഹാബികൾ നേരത്തെ പറഞ്ഞ ഇബിൻ അബ്ബാസും അബൂറാകെയോ ഈ രണ്ട് സഹാബികൾ ഈ ഹരീത്തിനെ മനസ്സിലാക്കിയത് അതിന്റെ സമയവും കാലവും നോക്കാതെ ഇങ്ങനെ ാണോ നമസ്കരിക്കുന്നത് അത് പാടില്ല എന്ന നിലക്കാണ് അവർ മനസ്സിലാക്കിയത് എന്നതാണ് തന്നെ ഇത് നേരത്തെ മടക്കി വെച്ച ഒരാളാണെങ്കിൽ ആളെങ്ങനെ നമസ്കരിച്ചോട്ടെ അതിൽ കുഴപ്പമില്ല എന്ന് പറയുന്നതിന് യാതൊരു ന്യായവും ഇല്ല എന്നതാണ് സൗദി അറേബ്യയിലെ ഭത്തുവ ബോർഡായ ലജന ദായ്മയുടെ പത്ത്വയിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാം നമ്പർ ഹരീതിയിൽ ഈ കാര്യം വിശദീകരിച്ചതായി കാണാൻ സാധിക്കും ഒരാൾ ഇത് ചോദ്യം ചോദിക്കാൻ മുമ്പ് അങ്ങനെ ചെയ്യാൻ പറ്റോ നേരത്തെ ആണെങ്കിൽ അല്ലെങ്കിൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ അതിന് നൽകിയിട്ടുള്ള മറുപടി നമസ്കരിക്കുന്നത് ട്ടെ നമസ്കാരത്തിലാകട്ടെ ഇനി അല്ലാത്തപ്പോഴാകട്ടെ ഒരു വേർതിരിവും അതിലില്ല അതുകൊണ്ട് തന്നെ കുപ്പായക്കൈ അവിടെ ചോദിച്ച ആള് ചോദിച്ചത് കുപ്പായക്കൈ ഇങ്ങനെ കയറ്റി വെക്കാൻ പറ്റും നിനക്ക് കഫ് കയറ്റാൻ പറ്റുമോ ചുരുട്ടി വെക്കാൻ പറ്റുമോ അനുവദനീയമല്ല എന്നിട്ട് ഇമാം ബുഹാരി മുസ്ലിം ഉദ്ധരിച്ച മോളിൽ പറഞ്ഞ ഹരീത് അതിന് വിശദീകരണമായി കൊടുക്കുന്നത് ഈ ഭത്വ നൽകിയിട്ടുള്ളത് ശ്രീ ഹിബിൻബാസ് റാമി അലി അദ്ദേഹമാണെന്നതിന്റെ ആ ബോർഡിന്റെ അധ്യക്ഷൻ അപ്പോ വേറെ ഈ കുറെ പണ്ഡിതന്മാരുടെ സമിതിയിൽ അധ്യക്ഷൻ അദ്ദേഹമാണ് അപ്പൊ ഇബിന്വാസിന്റെ കൂടി അഭിപ്രായമായി അത് മനസ്സിലാക്കാൻ പറ്റും അതുപോലെ തന്നെ ഷെയ്ഖ് ഇബ്ദിനുസീമിൻ റഹി മൊഹ്ല അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യത്തിന് നൽകിയിട്ടുള്ള മറുപടിയും ഈ ഹരീദ് സഹീഹാണോ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനുള്ള മറുപടിയിൽ അദ്ദേഹം പറയുന്നത് നമസ്കാരത്തിന്റെ അവസ്ഥയിൽ വസ്ത്രം ചുരുട്ടിവെക്കാൻ പാടില്ല എന്നാണ് ഈ ഹരീദിൽ നിന്ന് മനസ്സിലാകുന്നത് മറിച്ച് വസ്ത്രം എങ്ങനെയാണോ അതേ അവസ്ഥയിൽ തന്നെ അത് തുടരേണ്ടതുണ്ട് നിലത്തിൽ നിന്ന് ഉയർത്തുന്ന തരത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കുപ്പായത്തിന്റെ കപ്പുകളൊക്കെ മടക്കി വെക്കുക എന്ന് പറയുന്നത് അനുവദനീയമാവുകയില്ല എന്നിട്ട് ഈ ഹരീത് കൊടുക്കുന്നുണ്ട് സുജൂദിന്റെ കൂടെ അവസാനത്തിൽ ആ ഹരീതിയിൽ പാടില്ല എന്ന് വിലക്കിന് വിശാലാച്ചല പറഞ്ഞ കാര്യമാകുന്നു എന്ന് എന്നാൽ സാധാരണഗതിയിൽ വസ്ത്രം ധരിക്കുന്നതിന് മടക്കിയോ ചുരുട്ടിയോ ഒക്കെ ധരിക്കുന്ന വസ്ത്രം ഉണ്ട് അപ്പോൾ ഉദാഹരണത്തിന് അതിന് ഉദാഹരണം പറഞ്ഞുവച്ചാൽ തലക്കെട്ട് തലേക്കെട്ട് ഇങ്ങനെ മടക്കി കിട്ടുന്നതാണല്ലോ അപ്പൊ അതിന്റെ രീതി എന്താ തലേക്കെട്ട് തന്നെ അങ്ങനെ വട്ടം ചുറ്റി കെട്ടുന്നതാണ് അപ്പൊ തലേക്കെട്ട് നിസ്കരിക്കും വായിച്ചിരണോ അത് വേണ്ട കാരണം അതിന്റെ രീതി അങ്ങനെയാണ് തലയിക്കെട്ട് അങ്ങനെ വട്ടത്ത് കെട്ടി ധരിക്കുന്നതാണ് അതുപോലെ അറബികൾ ഉപയോഗിക്കുന്ന കുത്ര അല്ലെങ്കിൽ ഷമാഹ് കഫിയ എന്നൊക്കെ പറയുന്ന അറബി തട്ടം ആ അറബി തട്ടവും കൂടെ ശേഖിയും പറഞ്ഞു തരുകയാണ് അറബി തട്ടം ധരിക്കുന്ന രീതി സാധാരണ നമ്മൾ കാണും ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂക്കിയിടുന്നു തട്ടം പോലെ രണ്ട് സൈഡിലേക്കും ഒരു വാല് വേക്കോട്ട് പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന അവസ്ഥയിൽ വേറെ ചില ആൾക്കാർ വലതുഭാഗത്തുനിന്ന് ഇങ്ങനെ വലതുഭാഗത്തെ വാല് വേക്കോട്ട് ഇങ്ങനെ കുറച്ച് മടക്കിയിട്ടുണ്ടാവും ഇടതുഭാഗത്തുള്ളൂ മടക്കിയിട്ടുണ്ടാവും എന്നിട്ട് അതിന്റെ മുകളിൽ വട്ടു വെക്കും അപ്പൊ അവിടെ നിന്ന് അവിടെ ഒരു മടക്കല് വന്നു വേറെ ചില ആൾക്കാർ അങ്ങനെ ആകെ യമനി കെട്ട് എന്നാൽ യമനി അതുപോലെ ഒമാനികൾ ബേക്ക് ഭാഗം ആദ്യം തന്നെ തലപ്പാവ് പോലെ ചുറ്റിയിട്ട് മുന്നിലൊരു ഒരു വാല് വേക്കോട്ടാക്കി വെക്കും എന്നിട്ട് ഒരു വാല് വേക്കോട്ട് അങ്ങനെ കിട്ടുന്നവരുണ്ട് അപ്പൊ ആ അറബി ം ധരിക്കുന്നതിന്റെ ഒരു രീതിയാണ് അപ്പൊ അങ്ങനെ ധരിക്കുന്ന ആളുകൾ നസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യേണ്ടതില്ല അയച്ചിടേണ്ടതില്ല കാരണം ആ വസ്ത്രം അങ്ങനെയാ ധരിക്കുന്നത് ഏതുപോലെ ഇപ്പൊ നിസ്കരിക്കുമ്പോൾ നമ്മൾ തുണി എടുക്കുമ്പോ തുണിന്റെ വീതി കൂടിയ തുണിയാണെങ്കിൽ സാധാരണഗതി എന്ത് ചെയ്യും അരയിൽ ഒന്ന് ചുരുട്ടി വെക്കും ഇനി വീതി സാധാരണ വീതി അധികം ഉണ്ടാവും അപ്പൊ ചുരുട്ടി വെക്കലാണ് അങ്ങനെ വെക്കുന്ന ഒരു അരക്കൊരു അഴിഞ്ഞു ഒരു ഉറപ്പു കൂടി അപ്പൊ തുണി എടുക്കുന്ന രീതി അങ്ങനെയാണ് അതുകൊണ്ട് എന്ത് ചെയ്യേണ്ടതില്ല നിസ്കരിക്കുമ്പോ തൂക്കി ഉണ്ടാ തൂക്കി അത് പോകും അല്ലെങ്കിൽ അയിഞ്ഞു കോഴി ഉണ്ടാവും അപ്പൊ ചെയ്യേണ്ടത് കാരണം അതെ രീതിയാണ് അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാരുടെ പത്തുകളിലൂടെ വിശദീകരിച്ചിട്ടുണ്ട് പുരുഷന്മാരെ പോലെ തന്നെയാണ് ഈ വിഷയത്തിൽ സ്ത്രീകളും എന്നും ഇബിൻബാദിന്റെ പത്തുവിൽ വിശദീകരിച്ചതായി കാണാം അപ്പത് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമായി പറഞ്ഞ ഹരിയത്തുകളിൽ നിന്നും ഹരിയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ് അപ്പൊ ഞാൻ ഇത്രയും പിന്നെ ഇത് വിശദീകരിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതൊന്നും ഇപ്പം നമ്മളെ ബുക്കിനകത്തില്ല ബുക്കിൽ ഇങ്ങനെ ചെയ്യരുത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അപ്പൊ ഇത് വീണ്ടും ആരൊക്കെ സംശയം ഉണ്ടാവും അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടില്ലല്ലേ മറ്റേ ആൾ പറഞ്ഞിട്ടല്ലോ അല്ലേ വേറെ കിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കിതാബിലുണ്ടോ ല്ല തെളിവെന്താണ് എന്നതാണ് പരിശോധിക്കേണ്ടത് സായപത്തെ ഇങ്ങനെ മനസ്സിലാക്കി അപ്പോ ഒരവസ്ഥയിലും പാടില്ലാണ് പ്രത്യേകം അതിൽ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളാണ് സ്ത്രീകളിങ്ങനെ മുടി ചിലപ്പോൾ കുളിച്ചു കഴിഞ്ഞിട്ടൊക്കെ മുടിയൊക്കെ തോർത്തിട്ട് പിന്നെ മടക്കി മടിക്കണാക്ക പാഷനായിട്ട് പോരാ പാഷൻ ഒരിക്കലും പാടില്ല സംസ്കരിക്കുമ്പോഴാണെങ്കിൽ പോലും സ്വന്തമായി സംസ്കരിക്കുമ്പോഴാണെങ്കിലും മുടി അയച്ചിട്ടുണ്ടെങ്കിൽ കാരണം എന്താ മുടി കൂടി സുജൂതിൽ പോകണം അതാണ് വസ്ത്രം കൂടി സുജൂതിൽ പോകണം മുടഞ്ഞിട മുടഞ്ഞമ്മ കെട്ടു വരുന്നില്ലല്ലോ മുടഞ്ഞിടാന്നുള്ളത് ഇസ്ലാമിക സംസ്കാരമായി പഠിപ്പിച്ചതാണ് അതുകൊണ്ടാണ് മയ്യത്ത് കുളിപ്പിച്ചാൽ പെണ്ണിന്റെ മുടി എന്ത് ചെയ്യണം മൂന്നായി അടഞ്ഞിട്ട് പാക്കണം പറയുന്നത് അപ്പൊ അത് ഗൗരവുള്ള വിഷയമാണ് നട്ട കറാഹത്തായി കണ്ടതോ